മലയാളികളെ ആകാംക്ഷയോടെ മുൾമുനയിൽ നിർത്തിയ ചിത്രമാണ് മാളൂട്ടി. സിനിമയിറങ്ങി വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ആ ചിത്രം കാണുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ചിടിക്കും. ജയറാമും ഉർവശിയും നായികാ നായകന്മാരായി എത്തിയ ഈ സൂപ്പർഹിറ്റ് ചിത്രത്തിൽ ബേബി ശ്യാമിലിയാണ് മാളൂട്ടിയായി എത്തിയത്. അടുത്തിടെ റിലീസായ മഞ്ഞുമ്മൽ ബോയ്സ് വൻ ഹിറ്റായപ്പോൾ വീണ്ടും മാളൂട്ടി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. മാളൂട്ടി എന്ന സിനിമയ്ക്ക് ശേഷവും അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും കൃഷി ആവശ്യങ്ങൾക്കുമായി കുഴിക്കുന്ന കുഴൽക്കിണറുകൾ ശരിയായ രീതിയിൽ അടച്ച് സൂക്ഷിക്കാത്തതിനാൽ കുഴിയിൽ വീഴുന്ന കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലേക്ക് ഏറ്റവും പുതിയതായി ഒരു കുട്ടി കൂടി എത്തിയിരിക്കുകയാണ്. karnataka യിലെ vijayapuri ജില്ലയിലെ ലച്യാന എന്ന ഗ്രാമത്തിൽ നിന്നാണ് ഈ സംഭവം പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ ബുധനാഴ്ച വൈകിട്ടാണ് ഞെട്ടിപ്പിക്കുന്ന ഈ അപകടം ഉണ്ടായത്. സ്വാതിക് എന്ന ഒന്നര വയസ്സുകാരനാണ് മൂടിയിട്ടില്ലാത്ത കുഴൽക്കിണറിലേക്ക് വീണത്. വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് പതിനഞ്ചടി താഴ്ചയുള്ള കിണറിലേക്ക് കുട്ടി അബദ്ധത്തിൽ വീണത്. മണിക്കൂറുകൾക്കകം തന്നെ കുഞ്ഞിനെ പുറത്തെടുക്കാനായി രക്ഷാപ്രവർത്തനവും ആരംഭിച്ചിരുന്നു. കൃഷി ആവശ്യത്തിനായി കുട്ടിയുടെ പിതാവ് സതീഷ് മുജഗോന്ത് നിർമ്മിച്ചതാണ് ഈ കുഴൽക്കിണർ. ബുധനാഴ്ച വൈകിട്ട് ആറരയോടെ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിന് പോലീസ്, അഗ്നിശമന സേന, താലൂക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, അത്യാഹിത വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവരെല്ലാം സംഭവസ്ഥലത്ത് പാഞ്ഞെത്തിയിരുന്നു. കുഴിയിലേക്ക് ക്യാമറയിറക്കി കുഞ്ഞിന്റെ ആരോഗ്യനിലയെല്ലാം പരിശോധിച്ചുറപ്പിച്ച ശേഷമാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ടു പോയത്. രാത്രി കുഞ്ഞ് ഉറങ്ങിയ സമയത്ത് പോലും രക്ഷാപ്രവർത്തനം തുടരുകയായിരുന്നു. തല കീഴായി കിടന്ന കുഞ്ഞ് കാലുകൾ അനക്കുന്നതും മറ്റും ക്യാമറയിൽ വ്യക്തമായിരുന്നു. മാളൂട്ടി എന്ന സിനിമയിലേതുപോലെ തന്നെ കുഴൽക്കിണറിന് അടുത്ത് സമാന്തരമായി മറ്റൊരു കുഴിയുണ്ടാക്കി കുട്ടിയെ പുറത്തെത്തിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. മുഴുവൻ കട്ടിയേറിയ പാറയുള്ള സ്ഥലമാണിത്. കുട്ടിക്ക് കുഴിയിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നതിനായുള്ള എല്ലാ സജ്ജീകരണങ്ങളും കുട്ടിയെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ടു പോയത്. ഒടുക്കം ഇരുപത് മണിക്കൂറോളം നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ ഇന്ന് ഉച്ചയോടെയാണ് സാത്വിക് എന്ന ഒന്നര വയസ്സുകാരനെ പുറത്തെത്തിച്ചത്. ആരോഗ്യവാനായിരുന്ന കുഞ്ഞിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. രക്ഷാപ്രവർത്തനവും മറ്റും വേഗത്തിലാക്കാൻ വിജയപുര ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയതായും കുട്ടി പെട്ടെന്ന് തന്നെ മാതാപിതാക്കളുടെ അടുത്തെത്തുവാൻ പ്രാർത്ഥിക്കുന്നുവെന്നും karnataka മന്ത്രി എം ബി പാട്ടീൽ സാമൂഹ്യ മാധ്യമമായ എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും മണിക്കൂറുകൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ കുഞ്ഞിനെ സുരക്ഷിതമായി തന്നെ മാതാപിതാക്കളുടെ കൈവശം ഏൽപ്പിച്ചിരിക്കുകയാണ് അധികൃതർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.